വിവാദ പ്രസ്താവനയിൽ തമിഴ്നാട് ജനതയോട് മാപ്പു പറഞ്ഞ് കേന്ദ്ര കൃഷി സഹമന്ത്രി ശോഭ കരന്തലജെ. തമിഴ്നാട്ടുകാർ കർണാടകയിൽ സ്ഫോടനം നടത്തുന്നുവെന്നായിരുന്നു പ്രസ്താവന. കേരളത്തിൽ നിന്നുള്ളവർ കർണാടകയിൽ ആസിഡ് ആക്രമണം നടത്തുമെന്നും ശോഭ കരന്തലജെ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിൽ ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല. എക്സ് അക്കൗണ്ടിലാണ് ക്ഷമാപണം നടത്തിക്കൊണ്ടുള്ള പോസ്റ്റ്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചുവെന്നും ഈ കുറിപ്പിൽ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. മനേഷ് മൂർത്തി ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. മനേഷ്, ഇവിടെ ഈ കർണാടകത്തിനെതിരെ ഉന്നയിക്കപ്പെട്ട ആക്ഷേപങ്ങൾ പിൻവലിക്കാൻ ശോഭ കരന്തലജെ തയ്യാറാകുന്നു. പക്ഷേ കേരളത്തെ അധിക്ഷേപിച്ചുകൊണ്ട് നടത്തിയ പരാമർശങ്ങളിൽ ഖേദപ്രകടനമില്ല. എന്തായിരുന്നു ഈ വിവാദങ്ങളുടെ അടിസ്ഥാനം? ഏത് നിലയ്ക്കാണ് ശോഭ കരന്തലജെ ഈ വിവാദങ്ങളോട് പ്രതികരിച്ചത്? ഏത് സാഹചര്യത്തിലാണ് ക്ഷമാപണം വേണ്ടി വന്നത്?
ഗോപികൃഷ്ണൻ, കേരളത്തിൽ തമിഴ്നാട്ടിൽ നിന്നും വലിയ തോതിലുള്ള പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ശോഭാ കരന്തലജെ പ്രസ്താവനയ്ക്കെതിരെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ തന്നെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് എന്തായാലും തമിഴ് തമിഴ് ജനതയോട് മാപ്പപേക്ഷിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന അവരുടെ ഭാഗമായി സാമൂഹിക മാധ്യമങ്ങളിൽ അവർ പോസ്റ്റ് ചെയ്തത്. അതിൽ പറയുന്നത് തമിഴ്നാടും കർണാടകയും അതുപോലെ വളരെ സൗഹാർദ്ദപരമായി തന്നെയാണ് രണ്ട് സംസ്ഥാനങ്ങളെയും ജനങ്ങൾ മുൻപോട്ട് പോകുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നം തന്റെ പ്രസ്താവന കൊണ്ട് തമിഴ്നാട്ടിലെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് ചോദിക്കുന്നു എന്നാണ് ആ പ്രസ്താവനയിൽ പറയുന്നത്. എന്നാൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെതിരെ രൂക്ഷമായ വിമർശനവും ഈ പോസ്റ്റിൽ തന്നെയുണ്ട്. പറയുന്ന അതായത് അതായത് രാമേശ്വരം കഫേ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട ഉള്ള പ്രതി ഈ പറഞ്ഞ രീതിയിൽ ആയുധ പരിശീലനം അതുപോലെ തന്നെ ബോംബ് നിർമ്മാണ പരിശീലനം ഒക്കെ നേടിയത് കൃഷ്ണഗിരിയിലെ വനമേഖലയിലാണ്. അത് എം കെ സ്റ്റാലിന്റെ മൂക്കിന് താഴെയുള്ള മേഖലയാണ്. ഇത്തരത്തിൽ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിക്കുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ കൂടി ഉണ്ടാകും. അത് എം കെ സ്റ്റാലിൻ മനസ്സിലാക്കണം എന്നുള്ളതാണ് ശോഭാ കരന്തലജെ എന്തായാലും ഇന്നത്തെ ഇന്നിപ്പോൾ ഇട്ടിട്ടുള്ള പോസ്റ്റിൽ കൂടി പറയുന്നത്. അതായത് തമിഴ് ജനതയോട് മാപ്പപേക്ഷിക്കുന്നു, പക്ഷേ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെതിരെ രൂക്ഷമായ വിമർശനം ഇന്നും ഉന്നയിക്കുകയാണ് ശോഭാ കരന്തലജെ ചെയ്തിരിക്കുന്നത്. എന്തായാലും കേരളത്തിൽ കേരളത്തിൽ നിന്നുള്ള കേരളത്തിനോടുള്ള അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ആളുകൾ പെൺകുട്ടികളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നു എന്നുള്ളൊരു എന്നുള്ളൊരു കാര്യമായിരുന്നു പറഞ്ഞിരുന്നത്. അതിനെന്തായാലും മാപ്പപേക്ഷയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷേ തമിഴ്നാട് ജന തമിഴ് ജനതയോട് എന്തായാലും മാപ്പപേക്ഷിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്. ഗോപീകൃഷ്ണൻ.
ശരി, മനേഷ് മൂർത്തിയാണ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.